അല്ലല്ല, അത് കഴിഞ്ഞ് കണ്ടേച്ച് മടങ്ങും.
ഇല്ല ഇല്ല. ആ, കണ്ടിട്ട് മടങ്ങും. ശിവയിൽ കഴിയാറായില്ലല്ലോ എന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നു.
ആ, അതെ.
തുടങ്ങണമല്ലോ.
ഞാൻ വരുമ്പോൾ കുറച്ച് വൈകിനായിരുന്നു,
ആ
ആ
അപ്പം അതുകൊണ്ടാ. ഇവിടുത്തതെല്ലാം രാശിപ്രകാരമാണല്ലോ.
ആ, അത് അപ്പോഴത്തെ
ആ അതെ.
ആ ആ അതെ അതെ.
ലക്ഷണം നോക്കി. അത് എപ്പോൾ നടക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉച്ചശീവേലി നടക്കുക രാത്രിയായിരിക്കും, രാത്രിയൊക്കെ.
വൈകുന്നേരമാവും, രാത്രിയാവും, രാത്രിയാവും, പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മളൊരു സമയം വരെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനകത്ത് കാണാൻ യോഗമുണ്ടെങ്കിൽ അത് കണ്ടേച്ച് പോകാന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെ. അത് അവിടുന്ന് രാശി വിളിച്ച് പറയും.
ഉം.
ആ, രാശി വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ചടങ്ങ് തുടങ്ങുക. അതിനോട് അന്നേരം ഒരു ശബ്ദം കേൾക്കാം, അവർ വിളിച്ചു പറയുന്ന ശബ്ദം കേൾക്കാം.
ആ,
ഇവിടെ എത്രാമത്തെ തവണയാണ് വരുന്നത്?
ഞാനിത് മൂന്നാമത്.
മൂന്നാമത്തെ തവണ. എല്ലാ വർഷവും വരും.
ഇല്ല, എല്ലാ വർഷവും ഇല്ല. അങ്ങനെ അതെല്ലാം ഭഗവാന്റെ ഇച്ഛയല്ലേ.
ആ, അതെ അതെ.
വരാൻ സാഹചര്യം ഒത്തു വന്നാൽ വരും. ഇപ്പം ഇത് തുടർച്ചയായിട്ട് രണ്ടാമത്തെ ഞാൻ അമ്പലത്തിൽ പഞ്ചവാദ്യം.
എന്താ ജോലി ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? അതെയാ, എവിടെ?
ഞാൻ കന്യാകുമാരി ജില്ല.
കന്യാകുമാരിയിൽ. അത് ശരി. ആ, അമ്പലത്തിൻ്റെ പേരെന്താ?
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ഉത്സവം വിശേഷം അങ്ങനെ.
ആ, അന്നേരം അന്നേരം പോകും അല്ലേ? ഞാൻ വിചാരിച്ചു അവിടെ സ്ഥിരമായിട്ട് അടിയന്തരത്തിനൊക്കെ അല്ലേ?
അല്ല, അടിയന്തരത്തിനൊക്കെ
അങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ജോലി ചെയ്യുന്നവരുണ്ട് ദേവസ്വം ബോർഡിലുണ്ടോ?
ഉണ്ട് ഉണ്ട്. ദേവസ്വം ബോർഡ്. ഞാനും തമിഴ്നാട് ദേവസ്വത്തിലായിരുന്നു. പിന്നെ അവിടെ ശമ്പളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാര്യം വിട്ടതാണ്.
ആ, അതെയാ. ആ ആ ആ.
പിന്നെ സാലറി ഇല്ല, kerala ദേവസ്വം ബോർഡ് പോലെ. പിന്നെ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം kerala ട്രാവൻകൂർ ദേവസ്വത്തിലാണ്.
ഓ അതെയാ, അത് ശരി. ആ,
ചേട്ടൻ, സഹോദരൻ്റെ ഭർത്താവ്, പാരമ്പര്യമായിട്ട്.
ഓ അതെയാ. ആ ആ. നിങ്ങളങ്ങനെയുള്ള ഫാമിലി ആയിരിക്കും അല്ലേ?
അതെ,
ഉം. ആ, എന്ത് സമുദായം എന്നാ പറയാ?
അമ്പലവാസി മാരാർ.
അമ്പലവാസിമാരാർ. ഇവിടെ ഒക്കെ പറയുന്ന ആ വിഭാഗം തന്നെയല്ലേ? വാര്യർ ഒരു വിഭാഗം അങ്ങനെ തന്നെയല്ലേ?
ആ, അതെല്ലാം അമ്പലവാസികൾ. വാരുടെ ഗുരുക്കൾ ഇളയത് അനിയ ഉണ്ണി ഉണ്ണി ഉണ്ണി.
അമ്പലവാസികൾ മാല കെട്ടുന്നതിനൊരു വിഭാഗം, ചെണ്ട കൊട്ടുന്നതിന് അല്ലേ?
അതെ.
ആ ആ.
പിന്നെ ഇവിടെ കിട്ടുന്നത് നമ്പീശനാണ് കിട്ടുന്നത്.
നമ്പീശന്മാരാണ്. ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ, ഒരുപാട് പേർക്ക് അവകാശമുള്ള.
ഇല്ല, അതെ, അത് അങ്ങനെ ഉള്ളവർക്ക് സേവനം പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക്.
അതെ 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 അതെ. ശരി, കാണാം.
ആ,
സന്തോഷം. നമസ്തേ.
എവിടെ?
ഞാനിവിടെ kannur തന്നെയാണ്.
kannur.
ആ.
കെട്ടിക്കൊണ്ടിരുന്നത്.
തിരിച്ചു പിടിക്ക്. ഏയ്, ഫോണ് തിരിച്ചു പിടിക്ക്. ആ, എന്നാലും ആ ഫ്രെയിമിലെല്ലാം പിടിക്കും.
ശയനപ്രദക്ഷിണം ചെയ്യുന്ന കാണാം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ഇവിടുത്തത് ശയനപ്രദക്ഷിണമാണ്. ഇവിടെയുള്ള വഴിപാട് കൗണ്ടറിൽ പറഞ്ഞ് അവരുടെ സമ്മതം വാങ്ങിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അവർ ഡിസൈനേറ്റ് ചെയ്യുന്ന ഒരാളുടെ സൂപ്പർവിഷനിലാണ് പൊതുവെ ഇത് ചെയ്യുന്നത്. വഴിപാട് കൗണ്ടർ അവിടെയുണ്ട്. മഴ പോയിട്ടുണ്ട്. ഇത് വഴിപാട് കൗണ്ടറിൻ്റെ ഓഫീസ് ഉണ്ട്. അക്കരെ Kottiyoor ദേവസ്വം ഓഫീസ്. വഴിപാട് കൗണ്ടർ ഇവിടെ അടുത്തുണ്ട്. ഇത് മണിത്തർക്ക്.